എടാ, വിഷ്ണു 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 വിഷ്ണു, ഒരാളെ അവിടെ ലൈൻ അമ്പയർ ആയിട്ട് നിർത്താം. ഒരാളെ ലൈൻ അമ്പയർ.
ഇവിടെ അത് ആ സംഭവം ഉണ്ടായിരുന്നു കേട്ടോ. അത് ആ ലൈൻ അപ്പുറത്തോട്ടുള്ള വീഡിയോ ഉള്ളായിരുന്നു.
ഏതാ? ആണോ?
സംഭവം കണ്ടിപ്പം വീഡിയോ ആ സാധനവും കിടപ്പുണ്ടത്.
കണ്ടോ? ഉണ്ടോ?
ഈ ലൈൻ അപ്പുറത്തോട്ടുള്ളത് കാരണം ഇതിന്റെ മേളിൽ പൊക്കി വെച്ചിരുന്നു.
ജംഗമ ചോയ്സ് കോട്ട്. എന്തോ അതെടുക്കരുത്. വേറെ പേപ്പർ ഒന്നും. ഈ പേപ്പർ പേന ആണ്ട് കിടപ്പുണ്ടല്ലോ. ഞാൻ നാളെ അതിലെ പത്തടി വരെ പോകണം. പോയിട്ട് എപ്പോഴാ വരുന്നത്? ഇല്ലല്ലേ, വൈകിട്ട് വരാം. നമ്പർ പറയാം. എടേ, അവിടെ ഉണ്ട്, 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 ഉണ്ട്. രണ്ടിടത്തുണ്ട്. 1 7 7 3. ഞാൻ കോൾ ചെയ്തിട്ടുണ്ടേ.
1 point Herculean.
വെള്ളമില്ലടാ. എടാ, വെള്ളം എടുക്കണ്ടോ? ഇല്ല, ഇപ്പൊ കൊണ്ടുവരും.
ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാലയും Vettikode earth movers Nettayam Alencherry sponsor ചെയ്യുന്ന ജംഗമ അങ്കമാലി ടീമും തമ്മിലുള്ള വാശിയേറിയ കബഡി മത്സരമാണ്, ഫൈനൽ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ടാക്ലിങ്ങിലൂടെ do or die. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ Herculean Parassala 4 points, Jangama Angamaly 1 point.
2-4.
Herculean Parassala 4 point, Jangama Angamaly 2 point. വാശിയേറിയ ഫൈനൽ മത്സരം പുരോഗമിക്കുന്നു.
1 point Herculean.
ഒരു പോയിന്റ് റൈഡിലൂടെ നേടിയെടുത്തിരിക്കുന്നു ഹെർക്കൂലിയൻ പാറശാല.
സൂപ്പർ റൈഡിലൂടെ 3 പോയിന്റ് നേടിയിരിക്കുന്നു Jangama Angamaly. Points level 5 each. 5 each points level. വാശിയേറിയ മത്സരം. ഒരു പോയിന്റ് ബോണസ് നേടിയിരിക്കുകയാണ് പാറശാല ടീം. ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാല ടീമും വെട്ടിക്കോട് എർത്ത് മൂവേഴ്സ് സ്പോൺസർ ചെയ്യുന്ന ജംഗമ അങ്കമാലി ടീമും. ജംഗമ അങ്കമാലി ടീം ഒരു പോയിന്റ് നേടിയിരിക്കുകയാണ്. സൂപ്പർ റൈഡിലൂടെ 7-ാം നമ്പർ താരം ഹെർക്കൂലിയന്റെ 2 പോയിന്റ് നേടിയിരിക്കുന്നു. Herculean 8 point, Jangama Angamaly 6 point.
Bonus point.
Bonus point നേടിയെടുത്തിരിക്കുന്നു Jangama. Jangama 7 point, Herculean Parassala 8 point.
നീ അടിച്ചിട്ടാ പറഞ്ഞു. അല്ല, നീയല്ല ഇവിടെ വന്നു. താക്കോൽ വെക്കുന്നതിന് നീ
ഹെർക്കൂലിയൻ പാറശാലയുടെ ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാല ടീമും വെട്ടിക്കോട്ട് എർത്ത് മൂവേഴ്സ് സ്പോൺസർ ചെയ്യുന്ന സൂപ്പർ ടാക്ലിങ്ങിലൂടെ ഹെർക്കൂലിയൻ ഒരു പോയിന്റ് കൂടി നേടിയിരിക്കുകയാണ്. 9-7, 9-7. ഹെർക്കൂലിയൻ പാറശാലയുടെ സൂപ്പർ താരം നമ്പർ 7 മൈക്കിൾ, പ്രോ കബഡി ലീഗിലൂടെ കേരളത്തിന്റെ പ്രധാന പ്ലെയർ. ഒരു റൈഡ് പോയിന്റ് നേടിയിരിക്കുകയാണ്. പോയിന്റ് ഹെർക്കൂലിയൻ പാറശാല 10, ജംഗമ 7.
റൈഡ് പോയിന്റ് നേടിയിരിക്കുകയാണ് ജംഗമ. ഫൈനൽ മത്സരത്തിന്റെ ആവേശവും ഹെർക്കൂലിയൻ 10 പോയിന്റ്, ജംഗമ 8 പോയിന്റ്. ആദ്യ പകുതി, ഫൈനൽ മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ കളി പുരോഗമിക്കുമ്പോൾ ഹെർക്കൂലിയൻ പാറശാല 10 പോയിന്റ്, ജംഗമ അങ്കമാലി 8 പോയിന്റ്. ഹെർക്കൂലിയൻ 11 പോയിന്റ്, ജംഗമ അങ്കമാലി 8 പോയിന്റ്.
ലൈൻ അമ്പയർ ശ്രദ്ധിക്കണം കേട്ടോ.
വേണ്ട.
Time out Hercules.
Herculean time out ഒരു പോയിന്റ്. പോയിന്റ് പറ, പോയിന്റ് പറ. എത്ര പോയിന്റ്?
ഹെർക്കൂലിയൻ പാറശാല 12 പോയിന്റ്, ജംഗമ അങ്കമാലി 9 പോയിന്റ്. ഫൈനൽ മത്സരത്തിന്റെ ആദ്യ പകുതിയിലെ 12 പോയിന്റുമായി ഹെർക്കൂലിയൻ പാറശാല ലീഡ് ചെയ്യുകയാണ്. അത്യന്തം ആവേശകരമായ ഫൈനൽ മത്സരം. ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാല ടീമും ടാക്ലിങ്ങിലൂടെ ഒരു പോയിന്റ് കൂടി പാറശാല ടീം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഹെർക്കൂലിയൻ 13, ജംഗമ 9 point.
2 + 2 4 point.
Herculean 4 point നേടിയിരിക്കുകയാണ്. Herculean 17 point, Jangama 9 point. Super റൈഡിലൂടെ 3 point നേടിയിരിക്കുന്നു ജംഗമ. Herculean 12 point. Herculean 17 point, Jangama 12 point. അത്യന്തം വാശിയേറിയ ഫൈനൽ. റൈഡിലൂടെ ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു ഹെർക്കൂലിയൻ. ആദ്യ പകുതി പിന്നിടുമ്പോൾ ഹെർക്കൂലിയൻ പാറശാല 18 പോയിന്റ്, ജംഗമ അങ്കമാലി 12 പോയിന്റ്. Herculean 18 point, Jangama 12 point.
കാറ്റുണ്ട് കേട്ടോ നല്ല.
Archal MGM Arts and Sports Club നടത്തുന്ന
മഞ്ഞില്ലാത്തോണ്ട് കാര്യമായി.
കബഡി മാമാങ്കത്തിന്റെ ഫൈനൽ മത്സരം ആദ്യ പകുതി പിന്നിടുമ്പോൾ 18 പോയിന്റുമായി ഹെർക്കൂലിയൻ പാറശാലയും 12 പോയിന്റുമായി Jangama Angamaly.
Raider self out, raider out.
Raider self out. Herculean ഒരു പോയിന്റ് കൂടി. 19-12.
ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാലയും വെട്ടിക്കോട്ട് എർത്ത് മൂവേഴ്സ് ആലഞ്ചേരി നെട്ടയം സ്പോൺസർ ചെയ്യുന്ന ജംഗമ അങ്കമാലിയും തമ്മിലുള്ള വാശിയേറിയ ഫൈനൽ മത്സരം. ഭാരതത്തിന്റെ റിപ്പബ്ലിക് ദിന പ്രഭാതത്തിൽ Archal MGM Arts and Sports ക്ലബിന്റെ കബഡി ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരം അരങ്ങേറുകയാണ്. ഫൈനൽ മത്സരത്തിൽ 19 പോയിന്റുമായി ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന റൈഡിലൂടെ ഒരു പോയിന്റ് കൂടി ഹെർക്കൂലിയൻ പാറശാല നേടിയിരിക്കുകയാണ്. 20-12. ജംഗമ 12 പോയിന്റ്, ഹെർക്കൂലിയൻ പാറശാല 20 പോയിന്റ്.
ഗണപതി അവൻ എറിയാൻ കിടത്തി അവന് തീരെ കൊന്നോണ്ടിരുന്നേ അവിടെ തീരെ കത്തി വെച്ചോണ്ടിരിക്കുന്നത്. അവൻ അവിടെ പിന്നെ ചുമ്മിനെ കടയിൽ.
Herculean Parassala 20 point, Jangama Angamaly 12 point. Third raid, do or die. Raider self out. ഒരു പോയിന്റ് ഹെർക്കൂലിയൻ. ഹെർക്കൂലിയൻ 21, ജംഗമ 12.
Archal MGM Arts and Sports ക്ലബിന്റെ കബഡി മാമാങ്കം ഫൈനൽ മത്സരം അത്യന്തം ആവേശകരമായ പരിസമാപ്തിയിലേക്ക് പോകുന്നു. വാശിയേറിയ മത്സരം. Third raid do or die. Team Garuda sponsor ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാല ടീമും വെട്ടിക്കോട് എർത്ത് മൂവേഴ്സ് നെട്ടയം സ്പോൺസർ ചെയ്യുന്ന സൂപ്പർ ടാക്കിലൂടെ ജംഗാമ 2 പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. 22 21-14. ടാക്കിലൂടെ ഒരു പോയിന്റ് ജംഗമ അങ്കമാലി കരസ്ഥമാക്കിയിരിക്കുന്നു. 21-15. ഹെർക്കൂലിയൻ 21, ജംഗമ 15.
Captain players, last 5 minutes for full time. Last 5 minutes.
Final മത്സരത്തിന്റെ അവസാന 5 മിനിറ്റുകൾ. ഫൈനൽ മത്സരത്തിന്റെ അവസാന 5 മിനിറ്റുകൾ.
Third right.
Third raid do or die.
റൈഡിലൂടെ ഒരു പോയിന്റ് ജംഗമ അങ്കമാലി കരസ്ഥമാക്കിയിരിക്കുന്നു. 16-21.
Last 4 minutes for full time. Last 4 minutes.
Final മത്സരത്തിന്റെ അവസാന 4 മിനിറ്റുകൾ. ടാക്ലിംഗിലൂടെ ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു. Third raid do or die. 22-16. Herculean Parassala 22 point. ടാക്ലിംഗിലൂടെ ഒരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു ജംഗമ അങ്കമാലി. ടാക്ലിംഗിലൂടെ മറ്റൊരു പോയിന്റ് കരസ്ഥമാക്കിയിരിക്കുന്നു ഹെർക്കൂലിയൻ പാറശാല. ഹെർക്കൂലിയൻ പാറശാല 23 പോയിന്റ്. ജംഗമ അങ്കമാലി 17 പോയിന്റ്.
അവർക്ക് ഇനിയും വേണം 6 പോയിന്റ്. നല്ല തണുപ്പല്ലേടാ ഇച്ചൊന്ന്.
Last 3 minutes for last 3 minutes.
അവസാന 3 മിനിറ്റുകൾ. വാശിയേറിയ ഫൈനൽ മത്സരത്തിന്റെ അവസാന 3 മിനിറ്റുകൾ. സ്കോർ ഹെർക്കൂലിയൻ പാറശാല 23, ജംഗമ അങ്കമാലി 17 പോയിന്റ്.
Last 2 minutes more.
അവസാന 2 നിമിഷം. 24 ഹെർക്കൂലിയൻ പാറശാല, ജംഗമ 17. 24 പോയിന്റ് ഹെർക്കൂലിയൻ, ജംഗമ 17. വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ ടീം ഗരുഡ സ്പോൺസർ ചെയ്യുന്ന ഹെർക്കൂലിയൻ പാറശാല ടീം വിജയിയായി പ്രഖ്യാപിച്ചിരിക്കുന്നു.